ഉലുവ കഴിച്ചാൽ പ്രമേഹ രോഗം കുറയുമോ? പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്. യഥാർത്ഥത്തിൽ ഉലുവയ്ക്ക് പ്രമേഹം, രക്തത്തിലുള്ള പഞ്ചസാര കുറയ്ക്കാനുള്ള കഴിവുണ്ട്. രണ്ട് തരത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഭക്ഷണത്തിൽ ചേർത്താണ് നമ്മൾ ഉലുവ കഴിക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ കുറയ്ക്കാനായിട്ട് ഉലുവ സഹായിക്കും. രണ്ടാമത്തത് നമ്മുടെ പാൻക്രിയാസിൻ്റെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി, അതായത് കൂടുതൽ ഷുഗറിനെ കൺവേർട്ട് ചെയ്ത് ഊർജ്ജമാക്കാനുള്ള ഇൻസുലിൻ്റെ കഴിവ് വർദ്ധിപ്പിക്കാൻ ഉലുവയ്ക്ക് കഴിവുണ്ട്. എന്നാൽ ഉലുവ പലരും ചെയ്യുന്നത് പോലെ വെള്ളമിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ നമുക്ക് ഷുഗർ കുറയത്തില്ല. പകരം ഒരു ദിവസം 25 ഗ്രാം ഉലുവയെങ്കിലും കുതിർത്ത് കഴിച്ചാൽ മാത്രമേ ഗുണമുള്ളൂ. ഇത് കുതിർത്ത് അരച്ച് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് മോരെടുത്തിട്ട് അതിനകത്ത് നിങ്ങളൊരു 25 ഗ്രാം ഉലുവ കുതിർത്ത് അരച്ച് ചേർത്തിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുകയോ സ്പൂണിൽ കോരി കഴിക്കുകയോ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ രക്തത്തിലുള്ള ഷുഗറിൻ്റെ ലെവൽ കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. തുടർച്ചയായിട്ട് രണ്ടാഴ്ച ചെയ്തു നോക്കിയോളൂ.